ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ടിപ്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയണം. ഓരോ ടിപ്സും ചെയ്തത് ചുണ്ടാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇതാ നോക്കിക്കുക. അന്ന് ചെയ്ത ടിപ്സ് ഇപ്പം ഞാൻ എന്നും യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ എൻ്റെ ചുണ്ടിന്. എന്താണേലും ഞാൻ ഇന്ന് വരെ ഫേഷ്യൽ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക് പണ്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ സമയം കണ്ടൊന്ന് ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു കാര്യവും ഞാൻ ചെയ്യാറില്ല എന്നും പറഞ്ഞ് സുന്ദരിയാന്നല്ല പറയുന്ന കേട്ടോ, അങ്ങനൊന്നും നിങ്ങൾ വിചാരിക്കല്ല. പക്ഷെ എന്താണേലും ഈ ഒരു ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേഷ്യലിന്റെ ആവശ്യമില്ല. ഒരു കാര്യത്തിന് നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണോ, നിങ്ങളുടെ മുഖം നിങ്ങൾക്ക് നല്ല വെളുത്ത് നല്ല സുന്ദരികളാക്കാം നിങ്ങളുടെ മുഖത്തിനെ കേട്ടല്ലോ. അപ്പം എന്താന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ എങ്ങും പോണ്ടിട്ടല്ല ഞാനിപ്പം ഈ ഒരു ടിപ്സ് ചെയ്തത്. കാരണം നിങ്ങളെ ലൈവിൽ എനിക്ക് കാണിക്കണം എന്നുള്ള ഒറ്റ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് വേണം നിങ്ങളോട് പറയാം, ഇത് ഇന്നതെല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്കും ഇന്ന കളർ വരും, മുഖം വെളുക്കും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയാം. പക്ഷേ ലൈവ് റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് നിങ്ങളിൽ കിട്ടുന്നത് അല്ലെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ എന്നിലൊരു വിശ്വാസം വരണമെങ്കിൽ എൻ്റെ മുഖത്ത് ചെയ്ത ലൈവ് റിസൾട്ട് കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിന് ശരിക്കും ഒരു സന്തോഷം വരുവുള്ളൂ, ഒരു എന്നെ ഒരു വിശ്വാസവും വരുവുള്ളൂ. എന്നെ വിശ്വാസം എന്ന് എനിക്കറിയാം. കാരണം എൻ്റെ പല ടിപ്സുകളും നിങ്ങൾ പ്രയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഗുണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ആർക്കും ഒരു ദോഷം ഞാൻ തന്നിട്ടില്ല അല്ലേ. ഇത് ഈ ഒരു ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒരാഴ്ച, ഒരു 3-4-5 ദിവസത്തേക്ക് ഒരാഴ്ച നമുക്ക് മുഖത്ത് ഈ ഒരു ഗ്ലാമറോട് കൂടി നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ പിന്നെ സ്ഥിരം ഇത് മുഖം ഇങ്ങനെ തന്നെ ഇരിക്കും. കാരണം അത് പോവത്തില്ല എന്നുള്ളതാണ്. പാർലറിൽ പോയി പൈസ കളയുന്നില്ലേ, 3 മാസോ 2 മാസോ ഒക്കെ കുടുംബ കളയുന്നില്ലേ. എന്നാലും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ഇത് ചെയ്താൽ എന്താ, പാർലറിൽ പോകുന്നവർ പാർലറിൽ പൊക്കോ, അതിനകത്ത് ഞാൻ ഒന്നും പറയുന്നില്ല, പാർലർ നല്ലത് തന്നെ ആട്ടോ. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സമയം കാണത്തില്ലായിരിക്കും പാർലറിൽ പോകാൻ. പെട്ടെന്ന് വീട്ടിലുള്ള ചുക്കുടിലുടുക്ക് പൈസ കാണത്തില്ലായിരിക്കും. അപ്പൊ ഈ ഒരു കുറച്ച് കുച്ചുക്കുടി കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖത്തെ നല്ല ഉണർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ എന്തായിരിക്കും അതൊന്നൊന്ന് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യാം. അപ്പൊ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഈ ഒരു ടിപ്സ് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ബാബാ. അപ്പൊ നമ്മൾ ഈ ഫേസ് പാക്കിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ, ഞാൻ നമ്മുടെ ഈ ഫേസ് പാക്ക് ഞാൻ ഇട്ട് കാണിക്കാം. അതിനു മുമ്പ് രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. അപ്പം നമ്മൾ മുഖമൊക്കെ വൃത്തിയായിട്ട് എല്ലാവരും പോയി കഴുകിയിട്ട് വരിക. എന്നിട്ട് ഞാൻ എന്താന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് ദാ കഴുകിയിട്ട് വന്നു. കഴുകിയിട്ട് വന്നിട്ട് ഇനി നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്കെടുക്കാം. ഒരു തക്കാളി ഇതിനെ നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ച് എടുക്കുക. അരച്ചെടുത്തോണ്ട് വരാം. അപ്പം എന്താ ഇല്ലെന്നേ, അപ്പൊ ഇതിനെ നമുക്ക് അരച്ചോണ്ട് വരാം. അപ്പം നമ്മൾ ഇത് അരച്ചോണ്ട് വന്നു. ഇതാ അരച്ചു കൊണ്ടുവന്നു. നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ കാണിച്ചു തരാം. ഇതാ ഇതിലോട്ട് നല്ല പേസ്റ്റ് പരുവത്തിലുള്ള ഈ ഒരു തക്കാളി ജ്യൂസ് നിങ്ങൾ ഫുള്ള് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു തക്കാളിയുടെ ജ്യൂസാട്ടോ. അപ്പം അത് എടുത്തു. ശരിക്കും നമ്മൾ ഫേഷ്യലൊക്കെ പുറത്ത് പോയി ചെയ്യത്തില്ലേ, അതിൻ്റെ ഒന്നും ഒരാവശ്യവും സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേച്ച് മാത്രം നിങ്ങൾ കുറ്റം പറയുക. കാരണം ചിലവർ പറയും അയ്യോ ഇത് ഞങ്ങൾക്ക് ശരിയാകുന്നില്ല എന്നൊക്കെ പറയും. ചേച്ചി ഇട്ട് കഴിയുമ്പോൾ നല്ലതായിട്ട് വെളുക്കുന്നുണ്ട്, എനിക്ക് ശരിയാകുന്നില്ല. പക്ഷേ എൻ്റെ കുറേ സബ്സ്ക്രൈബേഴ്സ് എന്താന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി ഉപയോഗിച്ചു, എല്ലാവരും ഇത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ എൻ്റെ എല്ലാ ടിപ്സും എല്ലാവർക്കും വളരെ ഉപകാരമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു തക്കാളി ജ്യൂസിനകത്തോട്ട് ഗോതമ്പ് പൊടി 2 സ്പൂൺ ഗോതമ്പ് പൊടി പറയുന്ന അളവിൽ തന്നെ എടുക്കണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കുറുകിയിരിക്കണം കേട്ടോ, അല്ലാണ്ട് കുറേ വെള്ളം പോലെ ആക്കി വെക്കരുത്. അതിനാണ് ഞാനെല്ലാം പറഞ്ഞു തരുന്നത്. ഇതേ രീതി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കുണ്ടല്ലോ ഒരിടത്തും പോകേണ്ട കാര്യമില്ല. നിങ്ങളുടെ മുഖം നല്ല വെളുത്ത് ഇരിക്കും. ഒറ്റ യൂസിൽ തന്നെ വെളുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു ടിപ്സാട്ടോ. കാരണം എനിക്ക് പല സ്ഥലങ്ങളിലും ഞാൻ പോകുമ്പോഴെല്ലാം ഞാനിത് ചെയ്തിട്ട് പോവാറുണ്ട്. ഇതിനു മുമ്പ് പല വീഡിയോയും ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. എല്ലാം യൂസ് ചെയ്യണം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ളത് പാല്, 2 സ്പൂൺ പാല്. ഇതൊക്കെ ഒഴിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ഇതേ അളവിൽ തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ ഓരോന്ന് കുറേ പാലെടുത്ത് കമത്തിയിട്ട് കൂടുതൽ വെളുക്കാനുള്ള ചില പ്രവണതകൾ ഓരോരുത്തർ കാണിക്കാറുണ്ട് കേട്ടോ. അതൊന്നും ശരിയാകത്തില്ല. ഈ കുറുക്ക് പരുവത്തിൽ തന്നെ ഇതിരിക്കണം കേട്ടോ. ഇപ്പം നോക്കിക്കേ, നല്ല ഇതായിട്ടല്ലേ ഇതിരിക്കുന്നത്. അപ്പം ഇങ്ങനെ തന്നെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ ഞാൻ പറയുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ കുറേ വെള്ളമെല്ലാം കോരി ഒഴിച്ച് ആക്കിക്കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഇത് ഈ പറയുന്ന അളവിൽ തന്നെ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം മുഖം എല്ലാവരും നന്നായിട്ട് കഴുകിയെല്ലാം വെച്ചേക്കുമല്ലേ. ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം നമ്മൾ മുഖമൊക്കെ കഴുകി തുടച്ചെല്ലാം ഇരിക്കുവാണല്ലോ. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് അപ്ലൈ ചെയ്യുമ്പം നിങ്ങൾ എനിക്ക് റിസൾട്ട് കിട്ടും എന്നുള്ള നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വേണം ഏത് കാര്യവും നമ്മൾ ചെയ്യാൻ. ഇത് 100% റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ റാഗിയുടെ ഉണ്ടല്ലോ, റാഗി. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ച ഒരു ടിപ്സ്, എൻ്റെ എല്ലാ ബ്യൂട്ടി ടിപ്സുകളും നല്ല കളർ കിട്ടുന്നതായിരിക്കും. ഇപ്പോഴത്തെ എൻ്റെ മുഖത്തിൻ്റെ കളർ കണ്ടല്ലോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം നീണ്ടു നിൽക്കും കേട്ടോ. അല്ലാണ്ട് ഒറ്റ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് കുറേ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഇത്. കാരണം പെട്ടെന്ന് നമുക്ക് ഒരാവശ്യത്തിനൊക്കെ പെട്ടെന്ന് വല്ലയിടത്തൊക്കെ പോകേണ്ട ഒരു ആവശ്യങ്ങളൊക്കെ വരത്തില്ലേ? അയ്യോ, അപ്പോൾ പാർലറിലൊന്നും പോകാൻ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും സമയം കിട്ടുമല്ലോ എത്താൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് പെട്ടെന്ന് ഉപയോഗിക്കാം. പാർലറിൽ പോകാത്തവരാണ് സ്ഥിരം ഒരു 3 ആഴ്ച കൂടുമ്പം ചെയ്തുകൊണ്ടിരുന്ന പാർലറിൽ പോകുന്നതിലും നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. അതാണ് ഞാൻ എൻ്റെ ടിപ്സ് ഓരോന്നോരോന്ന് ഒന്ന് ഞാൻ തന്നെ പൊങ്ങി പറയുന്നതല്ല, എല്ലാവരും പറയാറുണ്ട് നമ്മളിതിട്ട് കഴിഞ്ഞിട്ട് ഇന്ന് എന്തെങ്കിലും ചെയ്തോ ചെയ്തോന്ന് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്. കാരണം അതേ രീതിയിലാണ് നമ്മുടെ മുഖം മാറ്റം വരുന്നത് കേട്ടോ. അല്ലാണ്ട് മുഖത്തിന് തന്നെയല്ല നമ്മളിത് ചെയ്യുന്നത്, കഴുത്തെ ചെയ്യാം, കയ്യെ ചെയ്യാം. കയ്യിലൊക്കെ ഇനിയിപ്പം ഞാൻ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്ന് റിസൾട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ഇപ്പം എനിക്ക് കയ്യിലൊക്കെ തേച്ച് ഒന്നാമത് ഇറിറ്റേഷൻ, ഈ ജലദോഷമുള്ളതുകൊണ്ട് ശരിക്കും ജലദോഷമൊക്കെ ഉള്ളപ്പോൾ ഒരു ടിപ്സും മുഖത്ത് ചെയ്യാതിരിക്കുന്ന നല്ലത്. കാരണം എന്നാന്ന് വെച്ചാൽ സൈനസൊക്കെ കൂടും ഭയങ്കരമായിട്ട് കേട്ടോ. പക്ഷെ ഞാൻ നിങ്ങളെ ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്കെങ്ങും പോണ്ട, നാളെയൊന്നും എനിക്കെങ്ങും പോണ്ട, ഇന്നും പോണ്ട. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് വേണ്ടേ നമ്മൾ ഏത് ടിപ്സും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സാറ്റിസ്ഫൈ, എനിക്ക് വേണമെങ്കിൽ ഇന്നതൊക്കെ കൂടെ കൂടുന്നത് ചെയ്താൽ നിങ്ങൾക്ക് കളർ കിട്ടും എന്ന് പറയാം. പക്ഷേ കളർ കിട്ടിക്കഴിഞ്ഞ് ഞാൻ എപ്പോഴാണ് ഇടുന്നതെന്ന് വെച്ചാൽ കളർ മാത്രം നിങ്ങളെ കാണിക്കാം. പക്ഷേ ഞാൻ അങ്ങനല്ല, എനിക്ക് ചില പ്രാവശ്യം മാത്രമേ ഞാനിങ്ങനെ ഇരുന്ന് പറയത്തുള്ളൂ, ഇന്നതെല്ലാം ചെയ്യുമ്പോൾ ഇന്നത് കിട്ടും. പക്ഷെ ഇന്ന് എനിക്ക് തോന്നി നിങ്ങളിത് എൻ്റെ ലൈവ് റിസൾട്ട് തന്നെ നിങ്ങളെ കാണിക്കാലോ എന്ന് തോന്നിയിട്ടാട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. എനിക്കെങ്ങും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും ഇന്ന് പോയി, ഞാൻ എവിടെയാണെന്നറിയാം പോയിട്ട് വന്നു. കാരണം ചേട്ടന് ഭയങ്കര നടുവേനെ, ഈ ജോലിയുടെ ഇടയിൽ ഓരോന്നൊക്കെ അവരോടൊപ്പം ചെയ്തിട്ടാണ് നടുവേന. അപ്പം ഹോസ്പിറ്റലിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ചെയ്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയി വന്നു. അല്ലാണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതിന് നമ്മൾ ടിപ്സ് ചെയ്തിട്ട് പോവോ? ഇല്ലല്ലോ. എന്താണേലും ഇന്ന് ഞങ്ങും പോണ്ട. പക്ഷെ നിങ്ങളിൽ ഒരു ആത്മസംതൃപ്തി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ടിപ്സ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ലൈവിൽ തന്നെ കാണിക്കുന്നത്. അപ്പം നിങ്ങളെ ഒറിജിനൽ കളർ എൻ്റെ കണ്ടായിരുന്നല്ലോ. കഴുത്തേലും നിങ്ങൾ തേക്കണം കേട്ടോ. ഞാൻ എങ്ങും പോകുന്നില്ലാത്തതുകൊണ്ട് ഞാൻ കഴുത്തെ തേക്കുന്നില്ല. പിന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴേലും ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. ഒരാഴ്ച ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം ഞാൻ എന്താണേലും ഓർത്ത് എൻ്റെ കാലിലും കയ്യിലും ഒക്കെ കുറേ ആയി ഒരു സംരക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് എന്നാ ഒരു പ്രാവശ്യം മേളിലിരുന്നിട്ട് കാല് വൃത്തിയാക്കുന്നത് എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചില്ലേ, അന്ന് കാണിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അത് കഴിഞ്ഞ് നല്ലതായിട്ട് നോക്കി. പക്ഷെ അത്രയും ഒരു സംരക്ഷണം ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ എന്താണേലും ഉടനെ തന്നെ എൻ്റെ കാല് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ എന്താണേലും എൻ്റെ കാല് വൃത്തിയാക്കുന്ന കാണിച്ചു തരും. അന്നും കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ എന്താണേലും ഈ ഒരു ടിപ്സ് ചെയ്യുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ട് എന്നോട് റിസൾട്ട് പറയണം. ഞാൻ റിസൾട്ട് നിങ്ങളെ ലൈവിൽ തന്നെ കാണിച്ചു തരാം. ഇത് ഇതായി കഴിയുമ്പോൾ ഇത് നല്ല കട്ടിയിലിടണം കേട്ടോ. കട്ടിയിലിട്ടിട്ട് ഇതൊന്നുകൂടെ കട്ടിയിലിടട്ടെ ഞാൻ, എന്നിട്ട് വേണം നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാൻ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തിട്ട് നല്ല കട്ടി തന്നെ ഇടണം, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കട്ടിയിലിട്ടില്ല അതിന് പ്രയോജനം കിട്ടത്തില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു തക്കാളി നീര്, ഒരു തക്കാളി എടുക്കണം. അത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം അതിൻ്റെ ജ്യൂസ് തന്നെയല്ല മൊത്തമായിട്ട് എടുത്തിട്ട് 2 സ്പൂണ് ഗോതമ്പ് പൊടി, അതായത് ഒത്തിരി വാരി വലിച്ച് ഗോതമ്പ് പൊടിയൊന്നും ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ എന്നാ പറ്റുന്നതെന്നറിയാം, ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, ഈ കൂടിപ്പോകും, എന്നാ ഇതായിട്ടിരിക്കും, ലൂസാകത്തില്ല. ഒത്തിരി ലൂസെന്നാൽ വരികയും ചെയ്യരുത്. ഞാൻ കാണിച്ച പോലെ തന്നെ ഒരേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയാവത്തില്ല. പിന്നെ 2 സ്പൂൺ പാലും. അപ്പോൾ ഒരു 20 മിനിറ്റ് ഇതൊരു ഡ്രൈ ആകുമ്പോഴത്തേക്കും നമുക്ക് കഴുകിയിട്ട് നമുക്ക് കാണാം. കഴുകാൻ നേരം ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ മുഖത്ത് നല്ലതായിട്ട് ഉണങ്ങിത്തുടങ്ങി. ഒത്തിരി ഉണങ്ങാൻ വേണ്ടി ഇരിക്കണ്ട. അപ്പം നമുക്ക് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മുഖത്തിന്റെ ലൈവ് റിസൾട്ട് നിങ്ങൾ നോക്കിക്കേ, എങ്ങനെയുണ്ടെന്നുള്ളത്. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ശരിക്കും നോക്ക്, ശരിക്കും ഉള്ള കാര്യം തന്നെ പറയണം നിങ്ങൾ എന്നോട്, അല്ലാണ്ട് ചുമ്മാ കള്ളത്തരങ്ങൾ ഒന്നും പറയല്ലേ. വെളുത്തെങ്കിൽ വെളുത്തെന്ന് തന്നെ പറയണം. എനിക്ക് നല്ല റിസൾട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നേരത്തേലും നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് തന്നെ നിങ്ങൾ മനസ്സിന് നല്ല യോജിച്ച രീതിയിൽ മനസ്സിരുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ ഏത് കാര്യവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖമാണെങ്കിൽ ക്ലീൻ ആകും, നല്ല അടിപൊളിയാകും. ഇപ്പം നോക്കിക്കേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് വ്യത്യാസങ്ങൾ എപ്പോഴും വരും. ഇത് ശരി, ഞാൻ എന്നാ നോക്കുന്നതെന്ന് പറയും, പൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, അതാണ് നോക്കിയത്. പൊട്ട് പൊട്ടല്ലേ, പൊട്ടൊക്കെ വെച്ചിട്ട് ഇൻട്രോ പറയണ്ടേ, ഈ ഒരു മുഖം കൊണ്ടാണ് ഇൻട്രോ പറയുന്നത് കേട്ടോ. അപ്പം ഏതൊരു കാര്യവും നല്ല ആത്മസംതൃപ്തിയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഇത് രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഇതിപ്പം ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, മുഖത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും, എടാ എൻ്റെ മുഖത്ത് വല്ല വ്യത്യാസമല്ലേ, അവന് തന്നെ ചിരി വരുന്നു. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് കമന്റ് വന്ന് പറയണം. ഇത് ഇന്ന് ചെയ്ത ഒരു 3-4-5 ദിവസത്തേക്ക് നമുക്കിത് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അല്ലാണ്ട് മറ്റുള്ള ചില ടിപ്സുകളിന് അന്നത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ, അതുപോലല്ല കേട്ടോ. ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് ഇതിന്റെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് പറയണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ട്യൂബ് മിന്നുന്നതുകൊണ്ട് ഒരുമാതിരി മിന്നുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.